ഒറ്റ നോട്ടത്തിൽ ഇതൊരു പൂന്തോട്ടമോ ഉദ്യാനമോ പോലെ നിങ്ങൾക്ക് തോന്നി എന്നുണ്ടെങ്കിൽ ഒരിക്കലും തെറ്റു പറയുവാൻ സാധിക്കത്തില്ല. കാരണം അത്രമേൽ ഭംഗിയോടെയും വൃത്തിയോടും കൂടിയിട്ടാണ് അവരിത് പരിപാലിച്ചു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്രായേലിലെ ഒരു കിബൂട്ട്സിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു സിമിത്തേരിയെക്കുറിച്ചിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാനവിടെ ഒരു ഫ്യൂണറൽ ചടങ്ങിന് പോയിരുന്നു. ചടങ്ങ് സന്തോഷകരമായിട്ടുള്ള കാര്യമല്ലെങ്കിലും അവിടുത്തെ പ്രകൃതി ഭംഗിയും അവരുടെ സംവിധാനങ്ങളും രീതികളും വളരെ എൻ്റെ മനസ്സിനെ വല്ലാണ്ട് ആകർഷിച്ചു എന്നുള്ളതാണ് സത്യം.
אמא שלך עזבה אותך ועברה לגור עם בעל שני. ואחותך הבכורה ובעלה המליצו עליך.
ഇസ്രായേലിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞെന്നാൽ ആ സമയം മരണം ഡോക്ടർ വരും, മരണം സ്ഥിരീകരിച്ച് കഴിഞ്ഞെന്നാൽ ആ സമയം തന്നെ ബോഡി വീട്ടിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിൽ നിന്നിട്ടാണെങ്കിലും കൊണ്ടുപോകും.
אמא שלך לא ציפתה שיצא ממך משהו, אז היא שלחה אותך לבית ספר מקצועי. לקורסי חשמל. היא לא יכלה אפילו לדמיין לאן תגיע. ואז פרצה מלחמת העולם.
കൊണ്ടുപോയി കഴിഞ്ഞെന്നാൽ അവരെ ശ്മശാനത്തിൻ്റെ ഭാഗമായിട്ട്, സിമിത്തേരിയുടെ ഭാഗമായിട്ടുള്ള ഒരു മുറിയിൽ സൂക്ഷിക്കും.
יהודי סופיה גורשו לערי סיביר. ואתה הרגשת תלוש, בלי בית חם ובלי משפחה תומכת.
നിശ്ചിത ദിവസം കഴിഞ്ഞിട്ട് നമ്മളെന്നാണോ ഫ്യൂണറൽ ചടങ്ങ് അറേഞ്ച് ചെയ്യുന്നത് ആ ദിവസം നമ്മുടെ ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ ആരെങ്കിലും ഒരാൾ അകത്ത് കയറി ആ ബോഡി ഐഡൻറ്റിഫൈ ചെയ്ത് പുറത്ത് കൊണ്ടുവരും എന്നുള്ളതൊഴിച്ചെന്നാൽ പിന്നീട് നമുക്കൊരിക്കലും അദ്ദേഹത്തിൻ്റെ മുഖം കാണുവാനായിട്ടുള്ള സംവിധാനം ഇസ്രയേലിലില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
ב-אלף תשע מאות ארבעים וארבע, בגיל עשרים, עשית צעד אמיץ. ואז פרצה מלחמת העצמאות. אתה גויסת עם האקורדיון ללהקה צבאית, להקת קרביים. ובן הדוד האהוב שלך, חבר שלך לטירה, החבר היחידי למשפחה שלך, אברהם
അതുകൊണ്ട് തന്നെ ഫ്യൂണറൽ ചടങ്ങിൻ്റെ അന്ന് ഇതേപോലെ ഈ ഇപ്പോൾ ഈ കാണുന്ന കറുത്ത തുണിയിട്ട് മറച്ചിരിക്കുന്നത് ബോഡിയാണ്, മൃതശരീരമാണ്.
ושוב הרגשת תלוש. ואז התחלת לחזר אחרי שלינה, אמא שלי.
അതങ്ങനെ മാത്രമേ നമുക്ക് അവിടെ കാണാൻ സാധിക്കുകയുള്ളൂ.
אמא בסוגריים, אמא אומרת שעד שהכרת אותה יצאת רק עם כלוביקיות.
ആ ബോഡി അവിടെ വെച്ചുകൊണ്ട് ഒരു അനുശോചന സമ്മേളനം ഉണ്ടാവും. കുടുംബാംഗങ്ങളിൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അതുപോലെ തന്നെ അവിടെ വന്നിരിക്കുന്നവർക്കും അദ്ദേഹത്തെക്കുറിച്ചുള്ള നല്ല വാക്കുകൾ സംവാ സംസാരിക്കുവാനായിട്ടുള്ള സംവിധാനം അവരൊരുക്കും.
חשבת כמו מהנדס. בשביל להתקבל צריך כסף. בשביל כסף צריך עבודה.
അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ചിട്ട് സംസാരിക്കാം.
באותו זמן היית על משכורת צבאית קטנה.
സംസാരിക്കുന്നത് സങ്കടത്തോടുകൂടി പറയുന്നവരുണ്ടാകാമെങ്കിലും കൂടുതലും ആൾക്കാർ സന്തോഷത്തോടുകൂടിയും അദ്ദേഹം ചെയ്ത തമാശകളെടുത്ത് പറഞ്ഞ് ചിരിക്കുന്ന ഒരു രീതിയാണ്.
מה הבעיה? שלינה, בשבוע הבא יש לך ראיון עבודה
ഒരിക്കലും അതിന് മടി ഇല്ല, മടി കാണിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത കൂടിയാണ്. ആ മരണം ആ കുടുംബാംഗങ്ങൾക്ക് സങ്കടമുണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ പോലും ആ സങ്കടത്തിൽ നിന്ന് റിക്കവർ ആകുവാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ആ ബന്ധുക്കളെ റിക്കവർ ആക്കുവാൻ വേണ്ടിയിട്ട്. ആ അനുശോചന സമ്മേളനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ബോഡിയുമായിട്ട് അദ്ദേഹത്തിൻ്റെ കല്ലറയിലേക്ക് ഞങ്ങളെല്ലാവരും കൂടെ പോയി. ഏതാണ്ട് ഒരു നൂറിൽ താഴെ ആൾക്കാർ മാത്രമേ ചടങ്ങിന് ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇതിന് ശേഷം തുടർന്ന് ഏഴ് ദിവസം വീട് വീടുകളിൽ ശിവ എന്ന് പറയുന്ന ഒരു ആചരണ സംവിധാനമുണ്ട്. ആ സമയത്ത് ബന്ധുജനങ്ങളെല്ലാം വീട്ടിലുണ്ടാവും. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ, സുഹൃത്തുക്കളാണെങ്കിലും അല്ലെങ്കിൽ മറ്റു ബന്ധുമിത്രാദികളാണെങ്കിലും ആ വീട്ടിൽ വന്ന് ഇവരെ ആശ്വസിപ്പിച്ച്, ആശ്വസിപ്പിക്കുക എന്ന് പറയാൻ സാധിക്കില്ല, കാരണം അവർ വന്ന് കളി ചിരി തമാശകളോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ്.
അങ്ങനെ ഏഴ് ദിവസം വീട്ടിൽ ശിവ എന്ന് പറയുന്ന ഒരു ആചരണമുള്ളത് കൊണ്ട് തന്നെ സംസ്കാര ചടങ്ങിന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ബോഡിയുമായിട്ട്, ബോഡി എടുക്കുന്നതും ബന്ധുജനങ്ങളൊന്നുമല്ല, ഈ സിമിത്തേരിയുടെ ഭാഗമായിട്ടുള്ള വർക്കേഴ്സാണ്. പിന്നെ നമുക്ക് ഈ ബന്ധുജനങ്ങൾക്ക് ആ ബോഡിയിൽ പിടിച്ചു കൊണ്ടുപോകാം, അതിന് തടസ്സങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിൽ അവിടെയുള്ള ജീവനക്കാരാണത് ചെയ്യുന്നത്. അവരവിടെ കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞെന്നാൽ സാധാരണഗതിയിൽ ആ മൃതശരീരം ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞാണ് വയ്ക്കുക. എന്നിട്ട് അതെടുത്ത് ആ കുഴിയിലേക്ക് ഇറക്കി വയ്ക്കാറാണ് പതിവ്. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ മൃതശരീരം ഒരു ബോക്സിലാക്കി ആ ബോക്സോട് കൂടി തന്നെയാണ് അവരന്നവിടെ മറവ് ചെയ്തത്. മറവ് ചെയ്യുന്ന സമയത്തും റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് നേരത്തെ പ്രാർത്ഥനാദി കാര്യങ്ങളുണ്ടാകും. ഇവിടെ ഇദ്ദേഹത്തെ സംബന്ധി അദ്ദേഹം ഒരു റിലീജിയസ് ആയിട്ടുള്ള വ്യക്തി അല്ലായിരുന്നു, സെമി റിലീജിയസ് ആയിട്ടുള്ള വ്യക്തിയാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷം എന്നുള്ള രീതിയിൽ റിലീജിയസ് ആയിട്ടുള്ള രീതിയിൽ വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ മറ്റ് ചെറിയ രീതിക്കുള്ള പ്രാർത്ഥനാദി കാര്യങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ബോഡി അവിടെ കൊണ്ടുവന്ന് വെച്ചു. ആൾക്കാരെല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് കൂടാനായിട്ടുള്ള സമയം കഴിഞ്ഞ ഉടനെ തന്നെ അവർ അതിനകത്തേക്ക് ഇറക്കി വെച്ചു. പിന്നെ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ അവസാനമായിട്ട് ഇങ്ങനെ മുഖം കാണുന്ന ഒരു ചടങ്ങുകളില്ലാത്തത് കൊണ്ട് തന്നെ ഉടനെ അവർ മൂടുകയാണ് ചെയ്തത്. മൂടിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. അതുപോലെ തന്നെ ഓരോ ആൾക്കാർ കൊണ്ടുവന്ന പുഷ്പങ്ങളും റീത്തുമൊക്കെ അതിൻ്റെ പുറമേ ആയിട്ട് സമർപ്പിച്ചു. ഇവിടുത്തെ ഇസ്രായേലിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കല്ലറയിൽ ഒരാളെ മാത്രമേ അടക്കം ചെയ്യുകയുള്ളൂ എന്നുള്ളതൊരു പ്രത്യേകതയാണ്. പക്ഷേ അതിന് മാറ്റം വരണം എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ ഗവൺമെൻറ് ഭാഗത്ത് നടക്കുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സ്ഥലപരിമിതി തന്നെയാണ്. കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന പല ശ്മശാന ഭൂമികളും ഇസ്രായേലിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയും അത്തരത്തിൽ വീണ്ടും വീണ്ടും കല്ലറകൾ നിർമ്മിക്കുന്ന അവസ്ഥയിലേക്കാണെന്നുണ്ടെങ്കിൽ ജന ജനവാസത്തെ, ജനജീവിതത്തെ അത് സാരമായി ബാധിക്കുവാനായിട്ട് ബാധിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടിട്ടാണ് അത്തരത്തിൽ പഴയ കല്ലറകളിൽ തന്നെ വീണ്ടും ഉപയോഗിക്കണമെന്നുള്ള ചർച്ചകൾ നടക്കുന്നത്. ഇതുവരെയും അതിനൊരു തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും നിരവധി ആൾക്കാർ പുഷ്പങ്ങളും റീത്തും കൊണ്ടുവന്നു, അതൊക്കെ കൊണ്ട് അവിടെ അലങ്കരിച്ചു. ഒരുപാട് സമയം ഞാനും അവിടെ നിന്നില്ല, കാരണം തിരിച്ച് ജോലിയിൽ കയറേണ്ട ആവശ്യമുള്ളത് കൊണ്ട് തന്നെ. ചടങ്ങ് കഴിഞ്ഞ ഉടനെ ഫാമിലിയെയൊക്കെ കണ്ടു, ഒന്ന് സംസാരിച്ചു, അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു, തിരിച്ച് ഞാൻ പോരുകയാണ് ഉണ്ടായത്.
തിരിച്ച് പോരുന്ന വഴിക്ക് ആ പ്രദേശം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തു. വളരെ ഭംഗി, വളരെ മനോഹരമായിട്ട് കിടക്കുന്നു. നിങ്ങളേക്കൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ശരിക്കും ഇതാവശ്യമാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം വളരെ സ്വസ്ഥമായിട്ട് സമാധാനത്തോടു കൂടി വന്നിരുന്ന് തങ്ങളുടെ മാതാപിതാക്കളുടെ ഓർമ്മകൾ അയവിറക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം. ശരിക്കും ഒരു സെമിത്തേരിയുടെ ഫീലിങ്സ് അല്ല നമുക്ക് അവിടെ നിന്ന് ആ അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടുന്നത്. മുന്നേ ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മളൊരു ഒരു ഉദ്യാനത്തിലൂടെ ഒരു പൂന്തോട്ടത്തിലൂടെയൊക്കെ നടക്കുന്ന ഫീലിങ്സാണ്. എന്തായാലും മനസ്സ് വല്ലാണ്ട് റിലാക്സ് ആകുവാനായിട്ടത് സഹായിക്കും എന്നുള്ളതും ഒരു വസ്തുതയാണ്.